കോളരിക്കൽ തറവാട്ടിലെ നൂറ്റൊന്ന് മുതിർന്ന കുടുംബാംഗങ്ങൾ രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തി ആറിന് ശ്രീ കെ എൽ ജോസഫിന്റെ വസതിയിൽ ഒത്തുകൂടി രൂപീകരിച്ച Kolarikkal Family Welfare Association Shri K P Antony ആദ്യ പ്രസിഡന്റായി ഇരുപത്തഞ്ചംഗ കമ്മിറ്റി പ്രവർത്തനം ആരംഭിച്ച അസോസിയേഷൻ ഇന്ന് നൂറ്റി അമ്പത്തി മൂന്ന് അംഗങ്ങളുമായി വളർന്ന് പന്തലിച്ചിരിക്കുകയാണ്. അസോസിയേഷന്റെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയവരെ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. തുടർന്ന് അസോസിയേഷനെ ഇതുവരെ നയിച്ച എല്ലാ ഭാരവാഹികളെയും നന്ദിയോടെ ഓർത്തുകൊള്ളുന്നു. അസോസിയേഷന്റെ പത്തൊമ്പതാം വാർഷികത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നമുക്ക് വിശിഷ്ടാതിഥികളെ വേദിയിലേക്ക് ആനയിക്കാം. Association president Shri Baji Joseph.
എന്റെ പാത ഇടരാതിരിക്കുവാൻ എന്നും എന്നിൽ ദയ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ചിന്തയായി എന്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എന്റെ കരത്തിലും നന്മയാം നീ കടന്നിരിക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ കുടുംബാംഗങ്ങളായ Shri Mary Varghese Kolarikkal, Shri Philomena Alexander Kolarikkal, Shri Rosy Augustine Kolarikkal, Shri Nijil Varghese Kolarikkal, Shri Raphael Mathew Kolarikkal, Shri Jacob Augustine Kolarikkal. ഇവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി ലഭിക്കുന്നതിനായി നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിന്ന് മൗനമായി പ്രാർത്ഥിക്കാം.
സ്വാഗത പ്രസംഗത്തിനായി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ശ്രീ സുജിൽ ജസ്റ്റിനെ ക്ഷണിക്കുന്നു.
എൻ്റെ എത്രയും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, എൻ്റെ കൂട്ടുകാരെ, പത്തൊമ്പതാമത്തെ വാർഷിക ആഘോഷമാണ് വെൽഫെയർ ഫാമിലി, കെയർ Kolarikkal വെൽഫെയർ ഫാമിലിയുടെ വാർഷികമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഈ വർഷം നമ്മൾ എല്ലാവരെയും അതിഥികളായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബാംഗങ്ങൾ, കല്യാണം കഴിച്ചു പോയ ആൾക്കാരും നമ്മുടെ വീട്ടിലെ അംഗങ്ങളായിരുന്ന കോടതിക്കാരെല്ലാവരും നമ്മൾ വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കളെ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരു ജീവിതം ആരംഭിക്കുമ്പോൾ, നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ അമ്മയിൽ നിന്നാണ് തുടങ്ങുന്നത്. നമ്മുടെ ആദ്യത്തെ ഭക്ഷണം, ആഹാരം നമുക്ക് തന്നത് നമ്മുടെ അമ്മയാണ്. നമ്മൾ കളിച്ചു വളർന്നത് നമ്മുടെ ഒരു കിച്ചണിലായിരിക്കും. നമ്മൾ ആദ്യമായിട്ട് നടന്നത് അമ്മയുടെ കൈ പിടിച്ചായിരിക്കും. അപ്പം മാതാപിതാക്കളെ ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. മാതാപിതാക്കൾ ഉള്ളിടത്തോളം കാലം നമ്മളൊരു കുട്ടിയാണ്. അപ്പം മാതാപിതാക്കളെല്ലാം എല്ലാവരും നമ്മൾ ഒരു കുട്ടിയായിട്ടാണ് ഞാനും ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് ജോയിൻ ചെയ്ത എല്ലാ മറ്റു അംഗങ്ങൾക്ക് ഈ വേദിയിലോട്ട് സ്വാഗതം ചെയ്യുന്നു. ആദ്യം ആദരണീയായ നമ്മുടെ പ്രസിഡന്റ് ബാജി ജോസഫിനെ ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. എത്രയും പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ഭരതൻ സഖാവിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ഫ്രെഡി ചേട്ടനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ട്രഷററായ റീജ സുബിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ പത്തൊമ്പത് വാർഷികാഘോഷിക്കുന്ന നിങ്ങൾ നമ്മുടെ കലാപരിപാടിയും എല്ലാം എൻജോയ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് സ്നേഹവിരുന്നും കഴിച്ചിട്ടായിരിക്കണം നിങ്ങൾ പോകേണ്ടത്. അപ്പോൾ എല്ലാവരെയും ഈ വേദിയിൽ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് ഒരു നല്ല കയ്യടി നമുക്ക് കൊടുക്കാം. നല്ലൊരു സ്വാഗത പ്രസംഗം നൽകിയതിന് സുജിലിന് നന്ദി പറയുന്നു.
അധ്യക്ഷ.
ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ജി രാജേഷ്, പ്രവർത്തകയായ അതുപോലെ തന്നെ ഈ ഫാമിലി അസോസിയേഷൻ്റെ അംഗം കൂടിയായ ശ്രീമതി രീതിയിൽ ഞാൻ നമ്മുടെ ഈ ഫാമിലി അസോസിയേഷനും അതുപോലെ തന്നെ കോളരിക്കലിലെ ഓരോ കുടുംബാംഗങ്ങളോടും സഹകരിക്കാനും എനിക്ക് അവസരം നൽകിയ എൻ്റെ പ്രിയപ്പെട്ട, എന്നെ ചേർത്ത് പിടിക്കുന്ന കോളരിക്കൽ ഫാമിലി വെൽഫെയർ അസോസിയേഷനെ ഞാൻ ഈ ചടങ്ങിൽ എന്നെ പങ്കെടുപ്പിച്ചതിന് ആദ്യമായി എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നമുക്കറിയാം, ഒരു രാഷ്ട്രീയ പരിപാടിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കിയിട്ടൊക്കെ വരായിരുന്നു. ഇതൊരു ഫാമിലി അസോസിയേഷൻ്റെ പരിപാടിയിൽ അത്തരം കാര്യങ്ങളൊന്നും പറയാൻ പറ്റൂല എന്നെനിക്കറിയാം. അപ്പോൾ ഇവിടെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് എനിക്കിവിടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനറിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ ആദ്യം ഇവിടെ വന്ന ഞങ്ങളൊക്കെ വരുമ്പോൾ ഈ സംഭാഷണം നടത്തുമ്പോൾ അതിൽ നിന്ന് കുറച്ച് വാക്കുകൾ ചിലപ്പോൾ ഇവിടെ കിട്ടും. അതിൽ തുടക്കം തന്നെ എനിക്ക് ബാജിയുടെ കയ്യിൽ നിന്ന് തന്നെ കിട്ടി. നമ്മുടെ ഈ ഫാമിലി വെൽഫെയർ അസോസിയേഷൻ കരുത്തന്മാരായ മൂന്ന് പേരുടെ കൈകളിലൂടെ ഇപ്പോൾ മൂന്നാമത്തെ കൈകളിൽ എത്തിയിരിക്കുകയാണ്. അത് ആ കൈകൾ ഇപ്പോൾ മൂന്ന് വർഷം തികഞ്ഞാൽ മാറും എന്നുള്ള രീതിയിൽ ബാജി ജോസഫ് മാറും, മാറാതിരിക്കുക എന്തായിക്കോട്ടെ. പക്ഷേ ഇന്നത്തെ ഈ പരിപാടി ഉൾപ്പെടെ ഇതെല്ലാവരെയും കോർത്തിണക്കി ഒരു മാലയിലെ മുത്തുമണികളെ പോലെ ചേർത്തിണക്കി കൊണ്ടുപോയ ഈ അസോസിയേഷന്റെ ഭാരവാഹികളെയാണ് ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ ആശംസിക്കുകയാണ്. കാരണം ഇത് നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിൻ്റെ ഇത് കാര്യങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പത്തൊമ്പത് വർഷക്കാലവും നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഈ പ്രയാണം എന്നെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു ഇരുപത്താറ് വരുമ്പോൾ ചിലപ്പോൾ ബാജി ജോസഫ് പറഞ്ഞ വരെ ഞങ്ങളുടെ ടൈം കഴിയും. ഈ ഡിസംബർ വരുമ്പോൾ പുതിയ ആൾക്കാരൊക്കെ ഭരണസമിതിയിൽ വരും. കുട്ടികളെ ചേർത്ത് പിടിക്കണമെന്നിട്ട് മാർക്ക് മാർക്ക് കുറവാ, അതുപോലെ കലാ കായിക മത്സരങ്ങളില മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ കുട്ടികൾക്കുണ്ടാകുന്ന വൈകല്യം അത് കാണാതെ പോകരുത്. അത് ആ കുട്ടികൾക്ക് അത്രേ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ബോധം, ആ ബോധം നമ്മൾക്കുണ്ടാവണം. ഞാൻ കുട്ടികളോടായിട്ട് പറയുന്നത്, നമുക്ക് ദൈവം തന്ന ഒരു ജീവൻ അത് ദൈവത്തിന് മാത്രമേ തിരിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷമസന്ധി വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും ഈ ജീവിതം ഒരു വെല്ലുവിളിയായിട്ട് തന്നെ കരുതി തോൽവികളുണ്ടായാലും ജയങ്ങളുണ്ടായാലും അതൊക്കെ ഈ ജീവിതത്തിന്റെ ഭാഗമാണ്. അതൊരു എന്ത് തോൽവി ഉണ്ടായാലും അത് മുന്നേറി ആ കുടുംബത്തെ സംരക്ഷിക്കാൻ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള കഴിവ് ഭാവി തലമുറക്കാണെന്നുള്ളൊരു ബോധം ആ രീതിയിൽ കുട്ടികളെ വളർത്തിയെടുക്കണം. കുട്ടികളും ആ രീതിയിൽ മാറേണ്ട ഒരു അവസ്ഥയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉള്ളത്. അപ്പൊ ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഒരു നല്ലൊരു പരിപാടികൾക്കായാണ് ഇവിടെ.
Special achievements: Sian Vinu German German ലാംഗ്വേജിൽ ബി ടു ലെവൽ വിജയം കരസ്ഥമാക്കി. എല്ലാവരും കൈയടിച്ച്.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
കൊറിയയിൽ വെച്ച് നടന്ന Digital Forensic Challenge twenty twenty four hosted by Korea Institute of Security and Cryptology, Johid ലാലന് first prize. Jyothi ലാലന്റെ ടീമിന് തേർഡ് പ്രൈസ് ലഭിച്ചു.
Sports. Steve Xavier Sunil, Ernakulam Sub District School Games Aquatic and Athletic Championship twenty twenty four twenty five sub junior boys വിഭാഗത്തിൽ ഹർഡ്ലേഴ്സ് റേസിൽ സെക്കൻഡ് പ്രൈസ് ലഭിച്ചിരിക്കുന്നു. Alvina Mary, Kerala State Beach Judo Championship രണ്ട് twenty twenty four twenty five second prize silver medal. കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് മേടിക്കാം. Sixty eight National School Games twenty twenty four twenty five seventy three kilogram വിഭാഗത്തിൽ സിൽവർ മെഡലും സ്റ്റേറ്റിലും ഡിസ്ട്രിക്ട് സ്കൂൾ ഗെയിംസിൽ ഗോൾഡ് മെഡലും കരസ്ഥമാക്കിയിരിക്കുന്നു. Nivan K Wilson, Sub Junior State Judo Championship twenty twenty four twenty five sub junior thirty five kilogram വിഭാഗത്തിൽ സിൽവർ മെഡലും District Level Judo Championship twenty twenty four twenty five gold മെഡലും കരസ്ഥമാക്കിയിരിക്കുന്നു. നന്ദി ശ്രീ രാജേഷ്. സമ്മാനദാനം നൽകാൻ ബിൻസി ഡയറസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Graduation level award holders Aleena K S, B Com. Aleena K എസിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അലീനയുടെ കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേദിയിലേക്ക് വരേണ്ടതാണ്. Angel Mary, Jasbel Maria Jacob, B S C dialysis. Melvina Jose, B Tech electrical and electronic engineering. എല്ലാവരും ഒരു നല്ല കയ്യടി കൊടുത്തേ. Elma Antony K, M B A.
നന്ദി ശ്രീമതി വിൻസി ഡെറിസ്.
സമ്മാനദാനത്തിനായി ഭരതനെ ക്ഷണിച്ചോളുന്നു. Under graduates award holders Niya K J S S L C, Hazel Subin, Ivania Teresa, Febin Joseph, Dibin Francis, Sam Austin Sagil, Monica Alexander, Alona K S, Nine P Antony plus two, Adarsh Antony, Abhishek Rani K J, Sharon K B.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം കയ്യെഴുത്ത്. വരാപ്പുഴ അതിരൂപത മതബോധന കമ്മീഷൻ കഴിഞ്ഞ അധ്യയന വർഷം കുട്ടികൾ പഠിക്കുവാനും വിചിന്തനത്തിനുമായി നൽകിയ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമാണ്. അതിന്റെ മുന്നൊരുക്കമായാണ് വരാപ്പുഴ അതിരൂപതയിലെ ദേവാലയങ്ങളിലും മതബോധന കമ്മീഷന്റെ നേതൃത്വത്തിൽ കുട്ടികളെയും അധ്യാപകരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സുവിശേഷ കയ്യെഴുത്ത് രചന നടത്തിയത്. സുവിശേഷ ദീപം എന്ന പേരിൽ നൽകിയ പരിപാടിയിൽ മൂവായിരത്തി അഞ്ഞൂറിൽ അധികം വരുന്ന മതബോധന വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പങ്കെടുത്തത്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഹിന്ദി, ജർമ്മൻ ഭാഷകളിലാണ് വിദ്യാർത്ഥികൾ സുവിശേഷം പകർത്തി എഴുതിയത്. നമ്മുടെ ഇടവകയിൽ നിന്ന് അറുപത്തിനാല് പേരാണ് എഴുതിയത്. അതിൽ പതിനഞ്ച് അധ്യാപകരും നാൽപ്പത്തൊമ്പത് വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. വരാപ്പുഴ അതിരൂപത മതബോധന commission best of India record ലഭിച്ചു. നമ്മുടെ അഭിമാനമായി നമ്മുടെ കോളരിക്കൽ കുടുംബത്തിൽ നിന്ന് നാല് പേരാണ് എഴുതിയത്. Elvin Thomas, Olivia Shahin, Molly Jacob, Tessy Ansley. Molly Jacob, Tessy Ansley. നമ്മുടെ അവാർഡ് ദാന ചടങ്ങുകൾ കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
നന്ദിയുടെ വാക്കുകൾ അർപ്പിക്കാനായി കെ ജി ഫ്രെഡിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ വേദിയിലുള്ള വിശിഷ്ടാതിഥികളെ, അസോസിയേഷൻ ഭാരവാഹികളെ, സദസ്സിലുള്ള എൻ്റെ പ്രിയ കുടുംബാംഗങ്ങളെ, കോളരിക്കൽ ഫാമിലി വെൽഫെയർ അസോസിയേഷൻ്റെ പത്തൊമ്പതാം വാർഷിക പരിപാടികളുടെ സമാപ്തിയിലേക്ക് കടന്നിരിക്കുകയാണ് നമ്മൾ. അതിനു മുമ്പായി നന്ദിയുടെ ഒരു വാക്ക്. കോളരിക്കൽ ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഈ വാർഷിക പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സന്ദേശം നൽകുകയും സ്പെഷ്യൽ അച്ചീവ്മെന്റ് അവാർഡ്, സ്പോർട്സ് അവാർഡുകൾ വിതരണം ചെയ്യുകയും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബഹുമാനപ്പെട്ട ചേരാനെല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പതിനൊന്നാം വാർഡ് മെമ്പറുമായ ശ്രീ കെ ജി രാജേഷ് അവറുകളാണ്. അദ്ദേഹത്തിന് കോളരിക്കൽ ഫാമിലി വെൽഫെയർ അസോസിയേഷന്റെ ഹൃദയംഗമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ വാർഷികാഘോഷ പരിപാടികൾ പരിപാടികളിൽ അവാർഡുകൾ വിതരണം ചെയ്യുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തത് പന്ത്രണ്ടാം ward member Shri T R Bharathan അവറുകളാണ്. അദ്ദേഹത്തിന് അസോസിയേഷന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നമ്മുടെ കുടുംബാംഗവും പത്താം വാർഡ് മെമ്പറുമായ ശ്രീ വിൻസി ഡേറിസ് ആശംസകൾ അർപ്പിക്കുകയും അവാർഡുകൾ വിതരണം ചെയ്യുകയുണ്ടായി. ശ്രീമതി വിൻസി ഡേറിസിനെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. അസോസിയേഷനെ പുരോഗമനത്തിന്റെ പാതയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രസിഡന്റ് ശ്രീ വാജി ജോസഫാണ് ഈ യോഗത്തിന്റെ അധ്യക്ഷൻ. അദ്ദേഹത്തിന് നന്ദി അറിയുന്നു. ഈ വാർഷിക പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയവരെ സ്വാഗതം ചെയ്തത് എന്നും നമ്മളോടൊപ്പം ഏത് കാര്യത്തിനും ഉള്ള വൈസ് പ്രസിഡന്റ് ശ്രീ സുജിൽ ജസ്റ്റിൻ അവറുകളാണ്. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഏതൊരു സംഘടനയിലും പ്രധാന ഘടകമാണ് ഖജാൻജി. ഈ ഡ്യൂട്ടിയിൽ കുറ്റമറ്റ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഖജാൻജി ശ്രീമതി റീജയ്ക്ക് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈശ്വര പ്രാർത്ഥന ആലപിച്ച മിസ് മെൽവിന ജോസിനും ഈ പരിപാടിയുടെ ആങ്കർ ചെയ്യുന്ന ശ്രീമതി ക്രിസ്റ്റീന പ്രതീഷ്, കുമാരി ജലിയ ജലീനിയ ഷാഹിനും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇന്നിവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ കലാകാരന്മാർക്കും കലാകാരികൾക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നതിനായി ഈ സ്ഥലവും സ്നേഹവിരുന്ന് നടത്തുന്നതിന് ഒരുക്കുവാനുള്ള വെള്ളവും മറ്റു സൗകര്യങ്ങളും ഒരുക്കി തന്ന ശ്രീ ഷിബു മാത്യു, ശ്രീ ജിബി മത്തക്കുഞ്ഞ് എന്നിവരോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ സ്റ്റേജ് ഒരുക്കിയ ശ്രീ ചന്ദ്രൻ, ലൈറ്റ് ആൻഡ് സൗണ്ട് ഒരുക്കിയ ശ്രീ ജോയ് മണാളി എന്നിവരോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
കലാപരിപാടികൾ ഏകോപിച്ച് നടത്തുവാൻ നേതൃത്വം നൽകിയ ശ്രീമതി ലയ, ശ്രീമതി ഡിക്സീന, ശ്രീ വിജയ് എന്നിവർക്കും ഫുഡ് കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്ന ശ്രീ സുജിൽ, ശ്രീ ഫ്രാൻസിസ് കെ പി എന്നിവർക്കും നന്ദി പറയുന്നു. ഈ വാർഷികാഘോഷ പരിപാടികൾ വിജയപ്രദമാക്കുവാൻ പ്രവർത്തിച്ച വിവിധ കമ്മിറ്റികൾക്ക് നേതൃത്വം നൽകിയ ഇരുപത്തഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റികൾക്ക് നന്ദി അറിയിച്ചുകൊള്ളുന്നു. എൽ ഇ ഡി വാളിൽ ഗ്രാഫിക്സ് ചെയ്തു തന്ന ശ്രീ ജോയ് മണാളിക്കും വീഡിയോ കവറേജ് ചെയ്യുന്ന ശ്രീ ആന്റണി പൂക്കാട്ടിനും പ്രൊമോ വീഡിയോ ചെയ്ത ശ്രീ ഷാഹിനും നന്ദി പറയുന്നു. ഈ വാർഷികാഘോഷ വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും കൂടാതെ ഇവിടെ ഇവിടെ നിന്നും വിവാഹം കഴിച്ച് പുറത്തു താമസിക്കുന്ന സഹോദരിമാരും കുടുംബവും ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നിർത്തുന്നു. അധ്യക്ഷന്റെ അനുമതിയോടെ യോഗം അവസാനിച്ചതായി അറിയിക്കുന്നു. ഉടൻ തന്നെ കലാപരിപാടികൾ ആരംഭിക്കുന്നതാണ്.